ഹലോ, കഴിഞ്ഞ ദിവസം നമ്മളെ പറമ്പിൽ ഇഞ്ചി പറിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഇന്ന് നമ്മുടെ വീട്ടിൽ കുറച്ച് കൊള്ളി പറിക്കുകയാണ് കേട്ടോ. കുറച്ച് നാൾ മുന്നേ നമ്മളെ പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ കൊള്ളി കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറച്ച് പറിച്ചെടുക്കുകയാണ്. ഇതാണ് കേട്ടോ നമ്മൾ പറിച്ചെടുത്ത കൊള്ളി. അത്യാവശ്യം വലിയൊരു കൊള്ളിയാണ് കേട്ടോ. കുറച്ചും കൂടി നിൽക്കുന്നുണ്ട്, പക്ഷേ ആവശ്യം സമയത്ത് പറിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേയൊക്കെ നമ്മൾ വീട്ടിലില്ലാത്തതുകൊണ്ട് എലിയൊക്കെ എടുത്ത് പോയിട്ടോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൊള്ളി നമ്മൾ നന്നായിട്ട് കഷ്ണങ്ങളാക്കി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഉപ്പും മഞ്ഞൾപ്പൊടിയും നന്നായി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആദ്യം കൊള്ളി കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അത് ഊറ്റി കളഞ്ഞിട്ട് വേറെ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. കൊള്ളി ഒരു കനപ്പുണ്ടാവും. ഇങ്ങനെ വേവിച്ചെടുത്താൽ കൊള്ളിയുടെ കനപ്പ് പോയി കിട്ടും. നല്ല കൊള്ളിയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതുകൊണ്ട് പറയല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൊള്ളിയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. മലയാളികൾക്ക് കൊള്ളി എങ്ങനെ കുക്ക് ചെയ്യണം എന്നൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരുടെയും ദേശീയ ഭക്ഷണമാണല്ലേ കൊള്ളി. ഒരുപാട് പേരുടെ ഇഷ്ട ഭക്ഷണമാണ്. അപ്പോൾ ഞാനിത് കുറച്ച് ബീഫ് ഇട്ടിട്ടാണ് കുക്ക് ചെയ്യുന്നത്.